ചേട്ടായി, ഇതേ ഒരു പിണ്ടം.
ആ പിണ്ടത്തെ ചവിട്ടി വീടല്ലേ ചെയ്തുകൊണ്ടോ ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചിന്നക്കനാലിലാണ്. ചിന്നക്കനാലിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഇവിടുന്ന് നമ്മുടെ ഒരു എല്ലാവർക്കും പരിചയമുള്ള സുപരിചിതനായ ഒരാളെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയായിരുന്നു മയക്കുവെടി വെച്ച്.
സുപരിചിതമായ ഒരാളെ നമ്മുടെ ഈ മണ്ണിൽ നിന്നും ആണ്
ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ അരീക്കൊമ്പൻ. അരീക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടിച്ചോണ്ട് പോയ സ്ഥലം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. നമ്മളിവിടെ വരെ വന്നപ്പോൾ നമ്മളൊന്ന് ഓർത്ത് എന്നാൽ ആ സ്ഥലം കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്ത് എന്നൊരു വീഡിയോ ആക്കിയേക്കാമെന്ന് വെച്ചു. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആ സ്ഥലമൊക്കെ ഒന്ന് അന്ന് ഓർക്കുന്നുണ്ടോ, വാർത്തയ്ക്കകത്തൊക്കെ നമ്മൾ കണ്ടതല്ലാതെ നേരിട്ട് ഈ സ്ഥലത്ത് വരാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്. അവരെ ഒന്ന് ഇപ്പോഴത്തെ ഈ ഈ സ്ഥലത്തിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം അവൻ മേഞ്ഞ് നടക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. മേഞ്ഞ് അവനും അവൻ്റെ കൂട്ടുകാരും അവൻ്റെ അവൻ്റെ സ്നേഹിതരും സ്നേഹിതയെല്ലാം നടക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു.
കൂട്ടാളികൾ
ആ സ്ഥലമൊക്കെ ഒന്ന് നമുക്ക് കാണാം ആദ്യമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ സ്ഥലത്തോട്ട് പോയി. ഈ കാടും കുന്നും മേടും പച്ചപ്പും വെള്ളവും ഡാമും എല്ലാം അവരുടെ സ്വന്തമായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വരൂ. നമ്മൾ നേരത്തെ വന്നിവിടെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തതാണ്. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിനടുത്ത് വന്നില്ലേ?
അടുത്ത് വന്നോ?
ഏ നോക്ക്, അങ്ങ് ദൂരെ ഡാം ഇങ്ങനെ പരന്ന് കിടക്കുന്ന കണ്ടോ? നല്ല പച്ചച്ച് പച്ചപ്പ് വിരിച്ച് കുന്നും മലയും കാടും മേടും.
അതാണ്.
എന്ത് രസമാണ് ആ കാഴ്ചകൾ കാണാൻ. ഈ പ്രകൃതി നമുക്ക് മനുഷ്യർക്ക് വേണ്ടി തന്നെയല്ല, നമുക്ക് മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റ് എല്ലാ ജീവജാലങ്ങൾക്കും കൂടെ വേണ്ടിയാണ് നമ്മുടെ ഈ പ്രകൃതി ദൈവം നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അത് ഇപ്പം കുറേയൊക്കെ മണ്ണെടുത്തും കെട്ടിടങ്ങൾ പണിതും റിസോർട്ടുകൾ പണിതും ഒക്കെ കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിൽ പോലും അത് മനുഷ്യനാവശ്യമാണ്. എങ്കിൽ പോലും കുറച്ചുകൂടെ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇളക്കല്ലേ,
എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ സൈലന്റ് അല്ലേ?
അനക്കാതെ പിടിക്കുക.
ഉം.
ഇങ്ങോട്ട് ഭയങ്കര സൈലൻ്റ് ആണ് കേട്ടോ സ്ഥലമൊക്കെ. വിജനമാണ്, ഇവിടെയോട്ട് വീടുകളില്ല.
ഇടയ്ക്കോ മുട്ടിനോ ഓരോ വണ്ടി വന്നാലായി.
വിജനമായി കിടക്കുന്ന പ്രദേശമാണ്. ആനകൾ എപ്പോൾ വേണേലും വരാം.
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാളെ കൊന്നു ആന വന്ന്, അതും ചവിട്ടിക്കൊന്നു.
കഴിഞ്ഞ ദിവസം ആന കഴിഞ്ഞ ദിവസം ഒരാളെ ഇവിടെ ഉപദ്രവിച്ചു.
കുന്നുകളും
വാ,
ഉണ്ടോ?
സൂപ്പർ.
അപ്പം നമ്മൾ അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമുക്കങ്ങോട്ട് പോവാം. ജെ സി ബിക്ക് വഴി വെട്ടി ഫോറസ്റ്റിൻ്റെ വണ്ടി ഈ വഴിയിലൂടെ അകത്ത് കയറ്റി മണ്ണെടുത്ത് താത്ത് പ്ലാറ്റ്ഫോം പോലെയാക്കി വണ്ടി അവിടെ ഇറക്കി കുങ്കിയാനകളുടെ സഹായത്തോടെ എത്ര മണിക്കൂർ അവനെ ആ മഴയത്ത് കഷ്ടപ്പെട്ട ആ വണ്ടിയെ കയറ്റി അവനെ ഇവിടുന്ന് കൊണ്ടുപോയത്.
പോയതല്ലേ അവനെ തമിഴ്നാട് മണ്ണിലോട്ട്.
അവനെ തമിഴ്നാടിൻ്റെ കാടുകളിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഇപ്പം ദേ ഇവിടെ കുറച്ച് പശുവിനെ പശു മേയുന്നുണ്ട്. പശുക്കൾ ദേ കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ?
ഗോക്കളേമേ
ഗോക്കൾ മേയുന്നുണ്ട് ഇവിടെ. അവരെ കാണുമ്പോഴാണ് ഒരു ഇച്ചിരി പേടി പോകുന്നത്. ആന എതിലെ വരുമെന്ന് പറയാൻ പറ്റത്തില്ല.
അയ്യോ
എന്നാ മോനെ?
പിണ്ടം.
ആ പിണ്ടത്തെ ചവിട്ടി വീടല്ലേ ചെയ്തുകൊണ്ടോ? ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? ഇന്നലെയോ മിനിഞ്ഞാന്നോ വൈകിട്ടോ എപ്പോഴോ ആന കൂട്ടത്തോടെ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. അന്ന് അരിക്കൊമ്പനെ കൊണ്ടുപോയി കഴിഞ്ഞ് അന്ന് വൈകിട്ട് മുഴുവൻ, അന്ന് വൈകിട്ടും പിറ്റേ ദിവസവും എല്ലാം ഇവിടെ ആന തമ്പടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആനകൾ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിനകത്ത് പേടിയുണ്ട്.
ആന
എന്നാടി?
ആനയല്ലേ?
ആ ആ അതാനയല്ല, അത് ആനയല്ല കൊച്ചേ, പാറയാ.
പോ
ഉണ്ടോ? പശുക്കൾ മേഞ്ഞ് നടക്കുക. ആവശ്യത്തിന് പുല്ല, ആവശ്യത്തിന്. അപ്പുറം ഫോറസ്റ്റിലെ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം അപ്പുറം നിൽപ്പുണ്ട്. വഴിയിലോട്ടൊക്കെ ആന കയറുന്നുണ്ടോ എന്ന് നോക്കാനൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ടോ അതിലെങ്ങാണ്ട് ഒരു പുഴ ഒഴുകുന്നുണ്ട്, ഒരു ഒച്ച കേൾക്കുന്നുണ്ട്.
പോവണ്ടാടാ ആന.
എല്ലാവരും ഇടുക്കി മൂന്നാർ ഭാഗത്തോട്ടൊക്കെ ടൂറിന് വന്നിട്ടുണ്ടെങ്കിലും അധികം ആരും ഈ ഭാഗത്തോട്ടൊന്നും വന്നിട്ടില്ല. ആ എന്നാൽ അധികം നേരം നമുക്കിവിടെ നിൽക്കണ്ട, നമുക്കെന്നാൽ പയ്യെ ഇറങ്ങാം. ഇവിടെ തീയിട്ടായിരുന്നു തോന്നുന്നു. അല്ലേ നമ്മളെ നമുക്ക് കാണാൻ മേല ആന വരുന്നത് പോലും. ഇത് തീയിട്ടിട്ട് വീണ്ടും പിന്നെ കിളുത്ത് വരുന്നതാണ്.
മണം വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ നമ്മളെ മൂടി ഇവിടെ പോതക്കാട്, നമ്മളെ മൂടി പോതക്കാട് നിൽക്കും. നമുക്ക് ആന വരുന്ന ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇവിടെ അങ്ങനെ തീയിട്ടതാണ്. ഇവിടെ തീയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കിളുത്ത് വരുന്നതാണ്. തീയിട്ട സമയത്തൊക്കെ ആനകൾക്കും നന്നായിട്ട് തീറ്റയുടെ കുറവുണ്ടായിരുന്നു. ഇപ്പം അത് മാറിയിട്ടുണ്ട് കേട്ടോ.
അപ്പുറത്തെ സൈഡ് ഉണ്ടല്ലോ.
അപ്പം ഇതാണ് ഇവിടുത്തെ. നിനക്ക് പേടിയുണ്ടോടി?
ഉം.
ഏ
പിന്നല്ലാണ്ട്.
നമുക്ക് പോയാലോ?
ആ നോക്കി ഇറങ്ങ.
ഇതുണ്ടോ, വഴിയെല്ലാം വിജനമാണ്. വൈകിട്ടൊന്നും വൈകിട്ടൊന്നും ഒട്ടും ഇതിലേ പോകാൻ പറ്റത്തില്ല. വൈകിട്ടൊക്കെ വൈകിട്ട് പോയാൽ പണി കിട്ടും.
പകലേ പേടിയാ.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഒരാളെ ആന ചവിട്ടിക്കൊല്ലുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. ആ ഇന്നലെയോ മിനിഞ്ഞാന്നോ കണ്ടല്ലേ?
ചവിട്ടി കൊന്നു. ആ, ചവിട്ടി കൊന്നു.
ഉണ്ടോ, ഫുൾ വിജനതയാണ്, വിജനമാണ് വിജനം.
മഴക്കാലം വെച്ചു.
I love you, I love you too.
Love you too.
Fathima Matha higher secondary school. ഈ സ്കൂൾ ഓർമ്മയുണ്ടോ? ഈ സ്കൂളിലാണ് അരുൺ സക്രിയ സാറിൻ്റെ നേതൃത്വത്തിൽ അരീക്കൊമ്പൻ ദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടി ക്യാമ്പ് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് സ്വപ്നസഞ്ചാരി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.